സർക്കാർ അഭിമാന പദ്ധതി എന്ന് കൊട്ടിഘോഷിച്ച കെ ഫോൺ യാഥാർത്ഥ്യമായില്ല. കോടിക്കണക്കിന് രൂപ ചെലവാക്കി കേബിൾ വലിച്ചെന്നല്ലാതെ കണക്ഷൻ നൽകിയില്ല.
കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ് കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ.
കെ ഫോൺ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും കെ ഫോൺ കിട്ടിയിട്ടുണ്ടോ? കെ ഫോൺ കിട്ടിയവര്, കെ ഫോണിന്റെ കണക്ഷൻ കിട്ടിയവരൊന്ന് കൈവെക്കാവോ?
എവിടെയെത്തി കെ ഫോൺ?
അട്ടപ്പാടിയിലെ ആദ്യ കെ ഫോൺ കണക്ഷൻ മലയാളികളുടെ പ്രിയ ഗായിക നഞ്ചിയമ്മയ്ക്ക്. അട്ടപ്പാടിയിലെ ഇരുന്നൂറ്റി അമ്പത് കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി കെ ഫോൺ സേവനം കിട്ടുക.
പുരസ്കാരങ്ങളും ഫലകങ്ങളും തിങ്ങി നിറഞ്ഞ വീട്ടിൽ നഞ്ചിയമ്മയ്ക്കിനി സ്വന്തം പാട്ടുകൾ കണ്ടാസ്വദിക്കാം. അതും കേരളത്തിന്റെ അഭിമാനമായ കെ ഫോണിന്റെ സഹായത്തോടെ. മൊബൈൽ നെറ്റ്വർക്ക് പോലും ലഭ്യമല്ലാത്ത നക്കുപ്പതി, കാവുണ്ടിക്കൽ, ഇടവാണി, ഭൂതയാർ, വെച്ചപ്പതി, വെള്ളക്കുളം, മൂലകങ്ങൾ തുടങ്ങിയ വിദൂര ആദിവാസി ഊരുകളിലേക്കാണ് കെ ഫോൺ പ്രഥമ പരിഗണന നൽകുന്നത്. എല്ലാവരും കെ ഫോൺ കണക്ഷൻ എടുക്കാൻ നഞ്ചിയമ്മ എല്ലാവരോടും ആവശ്യപ്പെട്ടു.
എല്ലാ അട്ടപ്പാടി മക്കൾക്ക് എല്ലാ ഊരൂരൊക്കെ ഒരു സൗകര്യം പണി വരുന്നത് ഗവൺമെന്റ് തന്നെ. അപ്പം അതിനെ എല്ലാവരും ഏറ്റെടുക്കണം. നമ്മൾക്ക് നമ്മളുടെ ഒരു ഇതുക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് തരുന്നത്. അത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു കേബിളാണ്.
ഒട്ടും റേഞ്ച് കിട്ടാത്ത ഒരു പത്ത് ഊരുകളിലേക്ക് ഈ മാസം തന്നെ ഇന്റർനെറ്റ് കെ ഫോൺ സംവിധാനം എത്തിക്കുന്നതാണ്. ഇതുമൂലം ആ, അവിടുത്തെ ആളുകൾ ഒരു എമർജൻസിക്ക് വേണ്ടി ഫോൺ വിളിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള, അങ്ങനത്തെ ഒരു- ഒരു ആംബുലൻസിന് വിളിക്കാൻ പോലും നല്ല ബുദ്ധിമുട്ടുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട് നെറ്റുമല്ല എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ കയറി പിള്ളേർ പഠിച്ച കാ- സ്ഥലങ്ങളുണ്ട്. ആ അങ്ങനത്തെ ഏരിയകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ കെ ഫോൺ എത്തിക്കുന്നത്.
ആശുപത്രി കേസുകൾ ഉൾപ്പെടെ കൃത്യസമയത്ത് അറിയിക്കാൻ കഴിയാത്തതിനാൽ വലിയ ബുദ്ധിമുട്ട് നേരിട്ട ആദിവാസി ഊരുകളിൽ കെ ഫോൺ അനുഗ്രഹമായി മാറുമെന്നുറപ്പ്. നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടുന്നതോടെ കുട്ടികളുടെ പഠനവും കാര്യക്ഷമമാകും.